വീണ വിജയന് കിട്ടിയത് അഴിമതി പണം, സി പി എമ്മിന് അംഗീകരിക്കേണ്ടി വരും. അതിശക്തമായി ആഞ്ഞടിച്ച് മാത്യു കുഴൽനാടൻ വീണ്ടും രംഗത്ത് വരികയാണ്. വീണയ്ക്കും സി പി എമ്മിനുമെതിരെ കുഴൽനാടന്റെ പുതിയ ചടുല നീക്കങ്ങൾ. എംപവർ ഇന്ത്യയിൽ നിന്ന് വാങ്ങിയ പണമെങ്കിലും അഴിമതിയെന്ന് സമ്മതിക്കുമോ? എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലെ വിവരങ്ങൾ പ്രകാരം പണം തിരിച്ചടച്ചു എന്നത് വ്യാജരേഖ മാത്രമാണെന്നും കുഴൽനാടൻ ആരോപിച്ചു. വീണ വിജയന് കിട്ടിയ അഴിമതി പണത്തിൽ സി പി എം മറുപടി പറയണമെന്നും കുഴൽനാടൻ ആവശ്യപ്പെട്ടതോടെ സി പി എം വീണ്ടും മറുപടി പറയേണ്ടി വരുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. സി എം ആർ എൽ പതിമൂന്ന് കോടിയുടെ വിദേശ ഇടപാടിൽ വിശദാന്വേഷണം വേണമെന്ന് തന്നെയാണ് എസ് എഫ് ഐയുടെ നിലപാട്. വായ്പ തിരിച്ചടയ്ക്കാൻ Veena Vijayan C M R L fund ഉപയോഗിച്ചെന്ന് എസ് എഫ് ഐയുടെ കുറ്റപത്രം. വരും ദിവസങ്ങൾ കൂടുതൽ ചോദ്യങ്ങൾ. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കിട്ടിയത് അഴിമതി പണമാണെന്നും സി പി എം മറുപടി പറയണമെന്നും Mathew Kuzhalnadan M L A. C M R എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്നും വായ്പയായി ലഭിച്ച തുക തിരിച്ചടച്ചുവെന്ന വ്യാജമായ രേഖയുണ്ടാക്കി അത് വീണ സ്വന്തമാക്കിയെന്ന എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലൂടെ വ്യക്തമായെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. ഈ അഴിമതി പണം ഏത് ഗണത്തിൽ സി പി എം ഉൾപ്പെടുത്തുമെന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. മാസപ്പടി ആരോപണം ഉയർന്നത് മുതൽ സി പി എം അതിനെ ന്യായീകരിക്കുകയാണ്. രണ്ട് കമ്പനികൾ നടത്തിയ സുതാര്യമായ ഇടപാടാണെന്നും അതിനവർ നികുതി അടച്ചിട്ടുണ്ടെന്നുമുള്ള വാദഗതികളാണ് സി പി എം നിരത്തിയത്. ഈ ആരോപണം ഉയർന്നിട്ട് ഇതുവരെ അതിന് വ്യക്തമായ മറുപടി നൽകാൻ വീണ വിജയൻ തയ്യാറായിട്ടില്ല. C P M P B മുതൽ ലോക്കൽ സെക്രട്ടറി വരെ ന്യായീകരണവുമായി രംഗത്തെത്തി. വായ്പയായി ലഭിച്ച തുക വകമാറ്റിയതിനെക്കുറിച്ച് സി പി എം നേതൃത്വത്തിന് എന്താണ് പറയാനുള്ളതെന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ വീണ വിജയൻ ക്രമക്കേട് കാട്ടിയെന്ന് പറയുന്നുണ്ട്. എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് വീണയ്ക്ക് പണം നൽകിയെന്ന കടലാസിൽ കുറിക്കുകയും പിന്നീടത് തിരികെ നൽകിയെന്ന കടലാസ് രേഖയുണ്ടാക്കുകയും ചെയ്തു. എന്നാൽ അങ്ങനെയൊരു പണം നൽകിയതല്ലാതെ തിരികെ നൽകിയില്ലെന്ന് എസ് എഫ് ഐ ഒ കണ്ടെത്തി. ഈ ഇടപാട് ഏത് കരാറിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയാനുള്ള ബാധ്യത സി പി എമ്മിനുണ്ട്. ചുരുങ്ങിയ പക്ഷം അത് അഴിമതി പണമാണെന്ന് സി പി എം അംഗീകരിക്കേണ്ടി വരുമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. എസ് എഫ് ഐ ഒ കുറ്റപത്ര പ്രകാരം സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് കോടിക്കണക്കിന് അനധികൃത കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് അക്കൗണ്ടിൽ വാങ്ങി അതുപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ. തുക തിരിച്ചടച്ചെന്ന കടലാസ് രേഖയുണ്ടാക്കിയത് ബോധ്യമായ സാഹചര്യത്തിൽ വീണ വിജയന് ലഭിച്ചത് അഴിമതി പണമാണെന്ന കാര്യം ഈ ഘട്ടത്തിലെങ്കിലും സി പി എം അംഗീകരിക്കുമോ എന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധമായ സഹായം ഉറപ്പാക്കാൻ സി എം ആർ എൽ വൻതുക ചിലവഴിച്ചെന്ന കേസിൽ അന്വേഷണം നടത്തി സമർപ്പിച്ച പ്രോസിക്യൂഷൻ കംപ്ലൈന്റിൽ പരാമർശിക്കുന്ന പതിമൂന്ന് കോടി രൂപയുടെ വിദേശ ഇടപാടിൽ വിശദമായ അന്വേഷണം വേണമെന്ന് എസ് എഫ് ഐ ഒ. കേസിലെ മുഖ്യപ്രതിയായ C M R L managing director Sasidharan കർത്തയുടെ അടുത്ത ബന്ധുവായ അനിൽ ആനന്ദ പണിക്കരുടെ വിദേശ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പണം കൈമാറിയതെങ്കിലും ഇത് മറ്റാർക്കോ കൈമാറാനുള്ള കമ്മീഷനാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. തുക കൈമാറിയത് ആർക്കു വേണ്ടിയാണെന്ന് എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ വെളിപ്പെട്ടിട്ടില്ല. ഇതേസമയം മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് കൈമാറിയ രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപയുടെ വിശദാംശങ്ങൾ കുറ്റപത്രത്തിലുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള കെ എസ് ഐ ഡി സിക്ക് പതിമൂന്ന് ദശാംശം നാല് പൂജ്യം ശതമാനം ഓഹരി നിക്ഷേപമുള്ള സി എം ആർ എൽ കമ്പനിയുമായി മുഖ്യമന്ത്രിയുടെ മകൾ ബിസിനസ് കരാർ ഉണ്ടാക്കിയതിലെ നിയമപ്രശ്നവും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ K S I D C ഉദ്യോഗസ്ഥർക്ക് പങ്കാളിത്തമില്ലെന്ന് കുറ്റപത്രം വ്യക്തമാക്കിയിട്ടുണ്ട്. കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിച്ച കള്ളപ്പണ അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടർ നടപടികളിൽ നിയമോപദേശവും തേടിയിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണയ വിനിമയ ചട്ട ലംഘനം എന്നിവ സംബന്ധിച്ച സൂചനകൾ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലുണ്ടെങ്കിലും അത് സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ ഇ ഡി കണ്ടെത്തേണ്ടി വരും. കേസിൽ വീണ വിജയന്റെ കമ്പനിയുമായി സി എം ആർ എൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളിൽ മാത്രം അന്വേഷണം ഒതുക്കി നിർത്തിയാണ് കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചത്. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യയാണ് വീണ വിജയന് അൻപത് ലക്ഷം രൂപ വായ്പ അനുവദിച്ചിരുന്നത്. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് വായ്പ അനുവദിച്ചിരുന്നത്. ഈ വായ്പ തിരിച്ചടയ്ക്കാനാണ് സി എം ആർ എല്ലിന്റെ ഫണ്ട് വീണ വിജയൻ ഉപയോഗിച്ചതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. എംപവറിലെ വായ്പ സി എം ആർ എല്ലിന് വലിയ ബാധ്യതയായി മാറിയെന്നും അത് സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ഏതായാലും C M R L Exalogic കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. വീണ വിജയൻ വായ്പ തിരിച്ചടയ്ക്കാനായി സി എം ആർ എല്ലിന്റെ ഫണ്ട് ഉപയോഗിച്ചുവെന്നാണ് കുറ്റപത്രത്തിൽ ആരോപിക്കുന്നത്. എറണാകുളം സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങളുള്ളത്.